ഇന്ത്യയിലെ പല പ്രമുഖ ബാങ്കുകളും ഇന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ സേവിങ്സ് അക്കൗണ്ട് ചാർജുകളിലും ക്രെഡിറ്റ് കാർഡ് നിയമങ്ങളിലും വലിയ മാറ്റങ്ങൾ നടപ്പിലാക്കുകയാണ്. ഏതൊക്കെ ബാങ്കിംഗ് സേവന ചാർജുകളാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്, ഇന്ന് മുതൽ ബാങ്ക് ഇടപാടുകൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും പരിശോധിക്കാം. ഇന്ത്യയിലെ പ്രമുഖ ബാങ്കുകളിലൊന്നായ I C I C I bank ഇന്ന് മുതൽ വിവിധ സേവിങ്സ് അക്കൗണ്ട് ഇടപാടുകൾക്കായി പുതുക്കിയ സേവന നിരക്കുകൾ നടപ്പിലാക്കുകയാണ്. ഈ മാറ്റങ്ങൾ cheque book issue, I M P S ഇടപാടുകൾ, ക്ലിയറിംഗ് സേവനങ്ങൾ, അതുപോലെ ഡെബിറ്റ് റിട്ടേണുകൾ തുടങ്ങിയ സേവനങ്ങളെയും ബാധിക്കും. ഡെബിറ്റ് കാർഡ് വാർഷിക ഫീസ് പ്രതിവർഷം ഇരുന്നൂറ് രൂപയായിരിക്കുമെന്നും ബാങ്ക് അറിയിച്ചിട്ടുണ്ട്. ഗ്രാമീണ മേഖലയിൽ ഇത് പ്രതിവർഷം തൊണ്ണൂറ്റി ഒൻപത് രൂപയായിരിക്കും. ആദ്യത്തെ ഇരുപത്തിയഞ്ച് ചെക്ക് ലീഫുകൾ എല്ലാ വർഷവും സൗജന്യമായി നൽകും. അതിനുശേഷം ഓരോന്നിനും, അതായത് ഓരോ ചെക്ക് ലീഫിനും നാല് രൂപ വീതമായിരിക്കും ഈടാക്കുക. പുതുക്കിയ I M P S നിരക്കുകൾ, അതായത് വളരെ പെട്ടെന്ന് പണം അയക്കുന്ന ട്രാൻസ്ഫർ, മണി ട്രാൻസ്ഫർ രീതിയിലെ നിരക്കുകൾക്കും വ്യത്യാസം വന്നിട്ടുണ്ട്. അവ ഇങ്ങനെയാണ്: ആയിരം രൂപ വരെ ഓരോ ഇടപാടിനും രണ്ട് ദശാംശം അഞ്ച് പൂജ്യം രൂപ, ആയിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ ഓരോ ഇടപാടിനും അഞ്ച് രൂപ, ഇരുപത്തി അയ്യായിരം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ ഓരോ ഇടപാടിനും പതിനഞ്ച് രൂപ ഈടാക്കുമെന്നാണ് ബാങ്ക് അറിയിക്കുന്നത്. അക്കൗണ്ട് ക്ലോഷറിനായി, അതായത് ബാങ്ക് അക്കൗണ്ട് നിർത്തലാക്കുവാനായി എന്തായാലും പ്രത്യേക ചാർജ് ഈടാക്കില്ല എന്നുള്ളതാണ്. ഇനി യെസ് ബാങ്കിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ പുതുക്കിയ നിരക്കുകൾ ഈ ഒരു ബാങ്കിലും പ്രതിഫലിക്കും. സേവിങ്സ് അക്കൗണ്ടുകൾക്കുള്ള ചാർജുകൾ യെസ് ബാങ്ക് ഈടാക്കുമെന്ന് അറിയിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ ഗ്യാസ്, വൈദ്യുതി, മറ്റ് യൂട്ടിലിറ്റി ബില്ലുകൾ എന്നിവ അടയ്ക്കുന്നതിന് യെസ് ബാങ്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നതിന് കൂടുതൽ ചെലവേറിയ കാര്യമായി മാറും. അതായത് അതിൻ്റെ നിരക്കുകളിലും ഒരു വർധനവ് വന്നിരിക്കുന്നു എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരു സ്റ്റേറ്റ്മെന്റ് സൈക്കിളിനുള്ളിലെ എല്ലാ യൂട്ടിലിറ്റി ഇടപാടുകൾക്കും ഒരു ശതമാനം നിരക്ക് ബാധകമാകും. ഒരു സ്റ്റേറ്റ്മെന്റ് സൈക്കിളിൽ പതിനയ്യായിരം രൂപയിൽ കൂടുതലുള്ള ബില്ലുകൾ അടയ്ക്കാൻ യെസ് ബാങ്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ ജി എസ് ടിയും ഒരു ശതമാനം നികുതിയും അധികമായി ചേർക്കപ്പെടുമെന്നുള്ളതാണ്. എന്നാൽ Yes Bank private credit card ഉപയോഗിച്ച് നടത്തുന്ന പേയ്മെന്റുകൾക്ക് ഈ അധിക ഫീസ് ഈടാക്കുകയുമില്ല. I D F C first ബാങ്കും നിരക്കുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. യൂട്ടിലിറ്റി ബില്ലുകൾക്കുള്ള മൊത്തം ക്രെഡിറ്റ് കാർഡ് പേയ്മെന്റുകൾ ഇരുപതിനായിരം രൂപയിൽ കൂടുതലാണെങ്കിൽ I D F C first bank ഒരു ശതമാനം കൂടുതൽ തുകയും ജി എസ് ടിയുടെ അധിക ചാർജും കൂടി ചേർത്തായിരിക്കും ഇനി ഈടാക്കുക. ഒരു സ്റ്റേറ്റ്മെന്റ് സൈക്കിളിൽ യൂട്ടിലിറ്റി ബിൽ പേയ്മെന്റുകൾ, അതായത് ഗ്യാസ്, വൈദ്യുതി, ഇന്റർനെറ്റ് എന്നിവ ഉൾപ്പെടെ ഇരുപതിനായിരം രൂപയോ അതിൽ കുറവോ ആണെങ്കിൽ ഈ ഒരു അധിക നിരക്ക് ഈടാക്കില്ല എന്നുള്ളതാണ്. എന്നാൽ ഇത് ഇരുപതിനായിരം രൂപയിൽ കൂടുതലാണെങ്കിൽ ഒരു ശതമാനം സർചാർജിനൊപ്പം നിങ്ങൾക്ക് പതിനെട്ട് ശതമാനം ജി എസ് ടി ആയിരിക്കും അധികമായി നൽകേണ്ടി വരിക. എന്നാൽ first private credit card, L I C classic credit card, L I C select credit card എന്നിവയ്ക്ക് ഈ അധിക നിരക്ക് ബാധകമാവില്ല എന്നതുകൂടി പറയുകയാണ്. News desk, Focus News T V.